ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് കൊല്ലം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ജില്ലയിൽ സമുചിതമായി ആഘോഷിച്ചു. ജില്ലാതല ആഘോഷം പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ ആശ്രാമ മൈതാനത്ത് നടന്നു. മന്ത്രി വി ശിവൻകുട്ടി ദേശീയ പതാക ഉയർത്തി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. Police, excise, fire force, S P C A, Red Cross, N C C, school വിദ്യാർത്ഥികൾ എന്നിവരുടെ സംഘങ്ങൾ പരേഡിൽ അണിനിരന്നു. കൊല്ലം ഗവൺമെന്റ് ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിനികൾ ദേശഭക്തി ഗാനം ആലപിച്ചു. പരേഡ് നയിച്ചവർക്ക് മന്ത്രി ഉപഹാരങ്ങൾ സമ്മാനിച്ചു. കുട്ടികൾ ഉൾപ്പെടെ ധാരാളം പേർ ചടങ്ങുകൾക്ക് സാക്ഷിയായി. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ഉൾക്കടലിലും കാലതാമസമില്ലാതെ ആശയവിനിമയം സാധ്യമാക്കുന്ന ട്രാൻസ്പോണ്ടറുകൾ മത്സ്യബന്ധന യാനങ്ങളിൽ ഘടിപ്പിക്കുന്ന നടപടികൾ ജില്ലയിൽ പുരോഗമിക്കുന്നു. നീണ്ടകര ഫിഷറീസ് സ്റ്റേഷൻ മുഖേന അഞ്ഞൂറോളം ബോട്ടുകളിൽ ട്രാൻസ്പോണ്ടറുകൾ ഘടിപ്പിച്ചു കഴിഞ്ഞു. ഉൾക്കടലിലുള്ള മത്സ്യബന്ധന യാനങ്ങളിലെ തൊഴിലാളികൾക്ക് കരയിലേക്കും തിരിച്ചും ലഘു സന്ദേശങ്ങളിലൂടെ ആശയവിനിമയം സാധ്യമാക്കുകയും മുന്നറിയിപ്പുകൾ ലഭ്യമാക്കുകയും ചെയ്യുന്ന സാറ്റലൈറ്റ് അധിഷ്ഠിത ആശയവിനിമയ സംവിധാനമാണ് നഭമിത്ര ട്രാൻസ്പോണ്ടർ. ജിസാറ്റ് ആറിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന ഈ ഉപകരണം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത് അഹമ്മദാബാദിലെ I S R O space application സെന്ററാണ്. കാലാവസ്ഥ, ചുഴലിക്കാറ്റ്, സുനാമി മുന്നറിയിപ്പുകൾ അലാറമായും പ്രാദേശിക ഭാഷയിൽ ടെക്സ്റ്റ് മെസ്സേജായും ഉൾക്കടലിലുള്ള യാനങ്ങൾക്ക് ലഭിക്കും. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച വിമുക്തി മിഷനിലൂടെ ജില്ലയിൽ ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ ലഹരിമുക്തി നേടി. പരവൂർ നെടുങ്ങോലം രാമറാവു മെമ്മോറിയൽ താലൂക്ക് ആശുപത്രിയിലെ ലഹരിമോചന കേന്ദ്രത്തിലെ സൗജന്യ ചികിത്സയിലൂടെയാണ് ഇവർ ലഹരിമുക്തരായത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും കോർപ്പറേഷൻ മേയർ വൈസ് ചെയർമാനും ജില്ലാ കളക്ടർ കൺവീനറും ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജോയിന്റ് കൺവീനറുമായ സമിതിയാണ് വിമുക്തി മിഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. വാർഡ് തലങ്ങളിൽ രൂപീകരിച്ച സമിതികൾ എല്ലാ മാസവും യോഗം ചേർന്ന് ലഹരി സംബന്ധമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ചികിത്സ ആവശ്യമുള്ളവർക്ക് മിഷനുമായി ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിൽ പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് റെയ്ഡുകളാണ് എക്സൈസ് വകുപ്പ് ജില്ലയിൽ നടത്തിയത്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് അബ്കാരി കേസുകളും ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് എൻ ഡി പി എസ് കേസുകളും രജിസ്റ്റർ ചെയ്തു. ജില്ലയിൽ സ്വച്ഛത ഗ്രീൻ ലീഫ് റേറ്റിംഗ് ലഭിച്ച ഇരുപത്തിയേഴ് സ്ഥാപനങ്ങൾക്ക് സാക്ഷ്യപത്രങ്ങളുടെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് കൗൺസിൽ ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ഗ്രാമപ്രദേശങ്ങളിൽ ഒ ഡി എഫ് പ്ലസ് നിലവാരം നിലനിർത്തുന്നതിന്റെ ഭാഗമായി ഹോസ്പിറ്റാലിറ്റി മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്ക് ശുചിത്വ മിഷനാണ് സ്വച്ഛതാ ഗ്രീൻ ലീഫ് റേറ്റിംഗ് നൽകുന്നത്. മികച്ച രീതിയിൽ ശുചിത്വവും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും നടത്തുന്ന അഞ്ചോ അതിലധികമോ മുറികൾ വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനങ്ങളെയാണ് പരിഗണിച്ചത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ആദ്യഘട്ട പരിശോധന ആരംഭിച്ചു. കൊല്ലം താലൂക്കിൽ സജ്ജീകരിച്ച വെയർഹൌസിലാണ് മെഷീനുകളുടെ പരിശോധന. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഭാഗമായ കൺട്രോൾ യൂണിറ്റുകളും ബാലറ്റ് യൂണിറ്റുകളുമാണ് പരിശോധിക്കുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കൺട്രോൾ യൂണിറ്റുകളും പതിനൊന്നായിരത്തി എൺപത് ബാലറ്റ് യൂണിറ്റുകളുമാണ് ഉള്ളത്. വാർഡ് വിഭജനം പൂർത്തിയായതനുസരിച്ച് ജില്ലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് പോളിംഗ് ബൂത്തുകളുണ്ട്. വോട്ടിംഗ് മെഷീനുകളുടെ സമയക്രമീകരണം, മെമ്മറി യൂണിറ്റ് സീലിംഗ്, എല്ലാ യൂണിറ്റുകളുടെയും പ്രവർത്തനക്ഷമത, മെഷീൻ വൃത്തിയാക്കൽ തുടങ്ങിയവയാണ് പരിശോധനയുടെ ഭാഗമായി ചെയ്യുന്നത്. കൊല്ലം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ പരിധിയിലെ കടവുകൾ ശുചീകരിച്ചു. തേവള്ളി ഓലയിൽ കടവിൽ മേയർ ഹണി ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. അഷ്ടമുടിക്കായലിലെ കടവുകളിൽ അടിഞ്ഞുകൂടിയ അജൈവ മാലിന്യങ്ങൾ ശുചീകരണ തൊഴിലാളികൾ കോരിക്കരയിലിട്ട് വേർതിരിച്ച് ശാസ്ത്രീയ സംസ്കരണത്തിന് കൈമാറി. ഹെൽത്ത് ഇൻസ്പെക്ടർമാർ നേതൃത്വം നൽകി.
ജില്ലാവൃത്താന്തം സമാപിച്ചു.